പാവങ്ങളുടെ ചുടുരക്തം കുടിക്കുന്ന നിർദ്ദയരായ ഭൂതങ്ങൾ, സൃഷ്ടാവിൽ വിശ്വാസം നഷ്ടപ്പെട്ട നിർഭാഗ്യവാന്മാർ, വിശ്വാസം നഷ്ടപ്പെട്ട നിർഭാഗ്യവാന്മാർ. വിധിയുടെ ചങ്ങല മുറിച്ച്.
Luna is coming uh, in two days.
Yes.
He will uh, arrive in Kochi and he will start training with the medical staff and physio. We hope to see him back with us.
അന്നയാൾ തിരിച്ചെത്തിയത് ടീമിലേക്കായിരുന്നില്ല. പക്ഷേ ഇന്നയാൾക്ക് ആ കുപ്പായം എടുത്തണിയേണ്ടി വരുന്നു. കാരണം Blasters ആരാധകരുടെ അവസാന പ്രതീക്ഷയുടെ വെളിച്ചം അയാൾ മാത്രമാണ്. അയാൾക്ക് തിരികെ വരേണ്ടതുണ്ട്. അയാൾ തിരികെ വരും.
நாயகன் மீண்டும் வர எட்டு திக்கும் பயந்தானே. ராட்சசராவன் என கனவை கொன்றவன் இவன் தானே.
ഈ സീസണിൽ തുടക്കത്തിലുണ്ടായിരുന്ന പ്രതീക്ഷകളെല്ലാം പലരിലും പതിയെ അവസാനിച്ചു തുടങ്ങുകയാണ്. പലർക്കും വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദാഹരണമാണ് കൊച്ചിയിലെ ഒഴിഞ്ഞ ഗാലറികൾ പോലും കാണിച്ചു തരുന്നത്. നിരവധി പരിഹാസങ്ങളും വിമർശനങ്ങളും Blasters താരങ്ങളും മാനേജ്മെൻറ്റും ഇവാൻ വുക്കുമനോവിച്ചും അടക്കം നേരിടേണ്ടി വരുന്നു. പക്ഷേ പിഴച്ചതും താളം തെറ്റിയതും എവിടെയായിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും നല്ലപോലെ അറിയാം.
Kerala Blasters completely undone.
പരിക്കും ബ്രേക്കും വിധി മാറ്റി എഴുതുവാൻ തുനിഞ്ഞപ്പോൾ പലപ്പോഴും ആ ഒഴുക്കിനെതിരെ നീന്തുവാൻ Blasters ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ നിർഭാഗ്യവും പിഴവുകളും വീണ്ടും തോൽവിയുടെ കയങ്ങളിലേക്ക് വലിച്ചയച്ചു. ഭ്രമണം ബാധിച്ചു തുടങ്ങിയ നാളിലേക്ക് തിരികെ നോക്കുമ്പോൾ Adrian Luna യുടെ സാന്നിധ്യം തന്നെയായിരുന്നു പലപ്പോഴും Blasters മത്സരങ്ങളുടെ വിധികളിൽ ആരാധകരെ ഏറെ നിരാശപ്പെടുത്തിയത്.
And now a silence
അയാളുടെ പരിക്കിന് ശേഷം കൃത്യമായി Blasters മത്സരങ്ങളുടെ ചരട് വലിക്കുവാൻ ലൂണയ്ക്ക് പകരമായി ആരുമുണ്ടായിരുന്നില്ല. പകരം നിന്നവനും വന്നവനും അയാളുടെ നിഴൽ പോലുമായിരുന്നില്ല. അയാളുടെ റോളിനെ റീപ്ലേസ് ചെയ്യുവാൻ ആർക്കും സാധിച്ചിരുന്നില്ല.
that can hear itself.
Adrian Luna എന്ന മനുഷ്യൻ ഞങ്ങൾക്ക് എത്ര പ്രിയപ്പെട്ടവനും എത്ര പ്രധാനവുമായിരുന്നുവെന്ന് ഞങ്ങൾ അന്ന് മനസ്സിലാക്കി. പക്ഷേ അപ്പോഴേക്കും പല നിലങ്ങളിലും ഞങ്ങൾ തലകുനിക്കേണ്ടി വന്നു.
Completely undone.
പക്ഷേ പ്രതീക്ഷ അവിടെ അവസാനിച്ചില്ല.
That's how you give life.
To a dead ball.
Play off മത്സരങ്ങൾക്കും ഇവാൻ വുക്കോമനോവിച്ചിന്റെ കസേരയ്ക്കും ഭീഷണി ഉയർന്നു കഴിഞ്ഞു. അതിനിടയിൽ I S L വീണ്ടും ബ്രേക്ക് എടുക്കുന്നു. ഒരു ബ്രേക്കിന് ശേഷം നഷ്ടപ്പെട്ട ഫോം മറ്റൊരു ബ്രേക്കിൽ തിരിച്ചു പിടിക്കുമെന്ന അന്ധമായ പ്രവചനങ്ങളൊന്നും ഞങ്ങളുടെ പക്കലില്ല. പക്ഷേ എവിടെയാണോ അവസാനിപ്പിച്ചത് അവിടെ നിന്നും തുടങ്ങുവാൻ അവൻ വരുന്നുണ്ട് എന്ന വിശ്വാസം മാത്രമാണ് ഉയർത്തിപ്പിടിക്കാനുള്ളത്.
That's how you give life.
Yes, he is preparing to come back. പരിക്കിൽ നിന്നും പതിയെ റിക്കവറായിക്കൊണ്ട് അയാൾ ടീമിനൊപ്പം പരിശീലനം ആരംഭിച്ചിരിക്കുന്നു. വെക്കേഷൻ അവധിയിൽ വീട്ടിൽ പോയവരുടെ കൂട്ടത്തിൽ അയാൾ ഉണ്ടായിരുന്നില്ല. മറിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാമ്പിൽ തൻ്റെ കാലുകളിൽ ഊർജം സംഭരിക്കുകയായിരുന്നു. ആരാധകരുടെ പൾസിനെ നിയന്ത്രിക്കുവാൻ അയാൾ തിരികെ വരേണ്ടത് അത്യാവശ്യമാണ്. അത് അയാളും ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ സൂചനകളാണ് ഇതെല്ലാം. പ്ലേ ഓഫ് മത്സരത്തിലേക്കോ അതോ ഇനി വരുന്ന ആദ്യ മത്സരങ്ങളിലേക്കോ അവൻ തയ്യാറെടുക്കുന്നുണ്ടോ എങ്കിൽ ഇവാൻ വുക്കോമനോവിച്ച് അതിന് പുറകിൽ ഒരു വലിയ പദ്ധതികൾ തന്നെ ഒരുക്കി വെക്കും. അതിൻ്റെ റിസൾട്ടുകൾ പിന്നീട് വരുന്ന മത്സരത്തിൻ്റെ വിധികൾ വിളിച്ചു പറയും. ആ മാന്ത്രികനെ കൊണ്ട് മാത്രമേ ഞങ്ങളുടെ വിധി മാറ്റിയെഴുതുവാൻ സാധിക്കൂ എന്ന വിശ്വാസം ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദൈവം അവതരിക്കുക തന്നെ വേണം. So we are waiting for you. Welcome back, Adrian Nicolas Luna.
That's how you give life to a dead ball.